വളർത്തു ദൈവങ്ങൾ. അരുണാചലിൽ ഏപ്രിൽ ആദ്യവാരം ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നവീൻ തോമസ്, ഭാര്യ ദേവി ബി, സുഹൃത്ത് ആര്യ നായർ എന്നീ മലയാളികളുടെ കേസ് പിൻപറ്റിയ പോലീസിന് ഒരു സയൻസ് ഫിക്ഷൻ സിനിമയിലൂടെ എന്ന പോലെ കടന്നു പോകേണ്ടിയിരുന്നു. മരിച്ച വ്യക്തികളുടെ ലാപ്ടോപ്പിൽ നിന്നും വിചിത്ര വിശ്വാസങ്ങളുടെ ഫോൾഡറുകളാണ് തുറക്കപ്പെട്ടത്. ആൻഡ്രോമിഡ് ഗാലക്സിയിൽ നിന്നുമുള്ള മിതി എന്ന അന്യഗ്രഹ ജീവിയുമായിട്ടുള്ള സംഭാഷണങ്ങളുടെ രേഖകൾ അതിലുണ്ടായിരുന്നു. ഗാലക്സികൾക്കപ്പുറമുള്ള അന്യഗ്രഹ ജീവികളുടെ നാട്ടിലെത്താൻ അവരുടെ വിസ്മയ പറുദീസയിൽ പോയി താമസിക്കുവാൻ വേണ്ടിയാകാം അവർ ജീവനൊടുക്കിയതെന്ന് പോലീസ് അനുമാനിക്കുന്നു. ഈ ഭൂമി വിട്ട് മനുഷ്യൻ ദൈവങ്ങളെ അന്വേഷിച്ച് അന്യഗ്രഹങ്ങളിലേക്ക് യാത്രയാവുകയാണ്. സച്ചിദാനന്ദൻ ആറാം ദിവസം എന്ന തന്റെ കവിതയിൽ എഴുതി, മനുഷ്യൻ തന്റെ ഛായയിലും സാദൃശ്യത്തിലും ദൈവത്തെ സൃഷ്ടിച്ചു. ദൈവത്തിന് പുതിയ പകരങ്ങൾ അന്വേഷിക്കുന്നവർ വർദ്ധിക്കുകയാണ്. ദൈവത്തിന്റെ സ്ഥാനത്ത് ഇവിടെയത് അന്യഗ്രഹ ജീവികളായി എന്നേയുള്ളൂ. ഉള്ളിലെ പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങൾ ദൈവത്തിൽ ആരോപിച്ച് എനിക്കിഷ്ടപ്പെട്ട ദൈവങ്ങളെ വളർത്തിയെടുക്കുന്ന കാലമാണിത്. എൻ്റെ ഇഷ്ടങ്ങളെ പാലൂട്ടുന്ന, തടസ്സങ്ങളെ തടുത്തുമാറ്റുന്ന, എൻ്റെ ശത്രുക്കളെ മുച്ചൂടും മുടിപ്പിക്കുന്ന, എൻ്റെ ജീവിതത്തിൽ സന്തോഷത്തിന്റെ പാൽ മാത്രം ചുരത്തുന്ന, എൻ്റെ ആയുസ്സിനെ 100 വർഷത്തിനപ്പുറം കാക്കുന്ന, എനിക്ക് എത്തിപ്പിടിക്കാൻ സാധിക്കാത്തവയൊക്കെ എൻ്റെ മടിയിലേക്ക് കുലുക്കി നിറച്ചിട്ട് തരുന്ന, സമ്പത്തിന്റെ നിലയ്ക്കാത്ത ഉറവയായ ഒരു ദൈവത്തെയാണ് ഞാൻ അന്വേഷിക്കുന്നതെങ്കിൽ എൻ്റെ ദൈവസങ്കല്പം വഴിതെറ്റുന്നു എന്ന് തിരിച്ചറിയണം. ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നു എന്ന് പറയുമ്പോൾ എന്തിനെയാണ് സ്നേഹിക്കുന്നതെന്ന് അഗസ്റ്റിൻ കൺഫഷനിൽ ചോദിക്കുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലെ ഒരിക്കലും അവസാനിക്കാത്ത ആശകൾക്കുത്തരം പറയുവാനും ഫലം നൽകാനും മാത്രമായിരിക്കുന്ന എനിക്ക് കീഴ്പ്പെട്ട ഒരു ദൈവത്തെയാണോ ഞാൻ കൊണ്ടു നടക്കുന്നത്? ഈ പ്രാർത്ഥന ഇത്ര പ്രാവശ്യം ചൊല്ലിയാൽ, ഈ അനുഷ്ഠാനം ഇത്ര വട്ടം ആവർത്തിച്ചാൽ ദൈവം നമ്മുടെ വരുതിയിലാവും എന്ന് പ്രഘോഷിക്കുന്ന ആത്മീയ ഗുരുക്കന്മാരുണ്ട്. ദൈവത്തെ വെറുമൊരു വിലപേശൽ പങ്കാളിയായി ചുരുക്കാൻ നമുക്ക് മടിയില്ല. ശത്രു സംഹാരത്തിന് പറ്റിയ ദൈവത്തെ തേടുന്നവർ ഉണ്ടിവിടെ. ദുർമന്ത്രവാദമോ ദുർമൂർത്തിയോ നരബലിയോ എന്തുമാകട്ടെ, ഇവയൊക്കെ എനിക്ക് ഇഷ്ടമുള്ള ദൈവങ്ങളെ ഇണക്കിയെടുക്കുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്നതല്ലേ? ദൈവത്തെ ഒരു ഫീൽ ഗുഡ് അനുഭവമായി ചുരുക്കുന്നവർ അല്ലെങ്കിൽ സെൽഫ് ഗ്രാറ്റിഫിക്കേഷന് ഉപയോഗിക്കുന്നവർ വർദ്ധിക്കുന്നു. ദൈവത്തെ വ്യക്തി ജീവിതത്തിൽ കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കുന്നത് പോലെ രാഷ്ട്രീയവൽക്കരിക്കുന്നവരുമുണ്ട്. ഇതിഹാസത്തിലെ മര്യാദ പുരുഷോത്തമനാണ് രാമൻ. കാനനവാസ നാളുകളിൽ രാമനെ കാണാൻ ഭരതൻ വരുമ്പോൾ നാട്ടിലെ ചാർവകന്മാർക്ക് ക്ഷേമമല്ലയോ എന്ന് രാമൻ ചോദിക്കുന്നുണ്ട്. തൻ്റേതല്ലാത്ത വിശ്വാസങ്ങളെ ബഹുമാനിച്ചിരുന്ന ഒരു രാമൻ ഇതിഹാസത്തിലുണ്ട്.
ആ രാമനെ ഇന്ന് എങ്ങനെയാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവതരിപ്പിക്കുന്നത്? ഇതിഹാസത്തിലെ രാമനും രാഷ്ട്രീയത്തിൽ ഘോഷിക്കപ്പെടുന്ന രാമനും ഒരുപോലെയാണോ? ന്യൂനപക്ഷങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്ന രാമൻ ഇന്ന് എവിടെ? ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമായി മരിച്ച ക്രിസ്തുവിനെയോ അതോ ലോകം മുഴുവനും വേണ്ടി സ്വയം അർപ്പിച്ചവനെയോ നാം പ്രഘോഷിക്കുന്നത്? ഈ പ്രപഞ്ചത്തിലെ ഒന്നും ദൈവത്തിന് പകരമാവില്ല. മനുഷ്യൻ ദൈവങ്ങളെ ഉണ്ടാക്കുകയോ പകരങ്ങൾ തേടുകയോ അരുത്. മനുഷ്യൻ ദൈവത്തിന്റെ ഛായയിലുള്ളതാണ് എന്നാണ് ക്രിസ്തുവിലൂടെ നമുക്ക് ലഭിക്കുന്ന വെളിപാട്. നമ്മൾ വസിക്കുന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ അഭാവമുണ്ട്, ഒപ്പം ദൈവത്തിന് വേണ്ടിയുള്ള ദാഹവും വിശപ്പുമുണ്ട്. ഇത് മനുഷ്യരുടെ നിലയ്ക്കാത്ത ദൈവാന്വേഷണത്തിന്റെ ഊർജമാകണം. ദൈവത്തിന്റെ അഭാവം നീതിയുടെയും കരുണയുടെയും അഭാവമായി ഇന്ന് ലോകത്തിൽ നിലവിളിക്കുന്നു. ഈ വിലാപത്തെ പിന്തുടരുക എന്നതാണ് മനുഷ്യധർമ്മം. നന്ദി.